അപ്പോൾ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും പുതിയത് കലണ്ടർ കിട്ടിക്കാണുമല്ലോ. 2025-ലെ കലണ്ടർ മിക്ക ആളുകൾക്കും കിട്ടിക്കാണും, അല്ലെങ്കിൽ നമ്മൾ വാങ്ങിക്കാനിരിക്കുകയായിരിക്കും. പക്ഷേ ഈ കലണ്ടർ നമ്മൾ എവിടെയാണ് വീട്ടിലിടുക, അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിൽ എവിടെയാണ് ഇടേണ്ടത്, ഈ കലണ്ടർ നമ്മുടെ ഭാഗ്യത്തെ എങ്ങനെ ബാധിക്കും, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ പറയുന്നത്. പൊതുവെ നമ്മൾ ഭാരതീയർ, പ്രത്യേകിച്ച് Kerala ത്തിലുള്ള ആളുകളെല്ലാം തന്നെ ഒരു പരിധിവരെ ആൾക്കാർ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടാണ് പല തീരുമാനങ്ങൾ എടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ഓരോ കാര്യങ്ങളും ലക്ഷണവും ശാസ്ത്രവും ഒക്കെ അനുസരിച്ച്, വാസ്തുശാസ്ത്രമൊക്കെ അനുസരിച്ച് തീരുമാനിക്കുന്ന ആളുകൾ ഭൂരിപക്ഷവും അങ്ങനെയാണ്. അപ്പം ഇത് വിശ്വാസം ഇല്ലെന്ന് പറഞ്ഞാൽ പോലും ഇതൊക്കെ നോക്കുന്ന ആൾക്കാർ ഉണ്ട് താനും. പൊതുവെ അവർ വെളിയിൽ എങ്ങനെ വിശ്വാസം ഇല്ലെന്ന് പറയുകയും അവരവരുടെ കാര്യം വരുമ്പോൾ ഇതെല്ലാം നോക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ്. പൊതുവെ ഈ കലണ്ടറുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് വിശ്വാസങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. അതാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. അതായത് ഒരു കലണ്ടർ നമ്മുടെ വീടുകളിൽ അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിൽ ഏത് ഭാഗത്താണ് ഇടേണ്ടത്, അത് ഓരോ ഭാഗത്തും ഇടുമ്പോൾ ഉള്ള ദോഷങ്ങളും ഗുണങ്ങളും ഒക്കെ തന്നെ എന്താണ്, അതിനെക്കുറിച്ചൊക്കെ തന്നെയാണ് നമ്മുടെ ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്ത് കാണുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പുതിയ കലണ്ടറുകൾ തൂക്കാൻ സമയമായി. പക്ഷേ ഈ തെറ്റുകൾ ഒരിക്കലും ചെയ്യരുത്. പുതുവർഷത്തിൽ ആദ്യം നമ്മുടെ വീടുകളിൽ എത്തുന്ന ഒന്നാണ് കലണ്ടർ. ഇതിനോടകം തന്നെ മിക്ക വീടുകളിലും പുതിയ കലണ്ടർ എത്തിക്കാണും. എന്നാൽ ഈ കലണ്ടറുകൾ വീട്ടിൽ തൂക്കുമ്പോൾ വാസ്തുശാസ്ത്രപ്രകാരം ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്നാണ് പറയുന്നത്. വാസ്തുശാസ്ത്രപ്രകാരം കലണ്ടർ തെക്ക് ദിശയിൽ വെക്കരുത്. ഇത് വീട്ടിലെ അംഗങ്ങളെ മോശമായി ബാധിക്കും. കൂടെ പ്രധാന ഗേറ്റ് വാതിലിൻ്റെയോ ഗേറ്റിൻ്റെയോ പുറകിൽ സ്ഥാപിക്കാനും പാടില്ല. വീടിനകത്തേക്ക് കയറി വരുമ്പോൾ കാണുന്ന രീതിയിലും സ്ഥാപിക്കരുത്. യുദ്ധം, രക്തമുണങ്ങിയ മരങ്ങൾ, വിഷാദം എന്നിവയുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ വീട്ടിലെ കലണ്ടറിൽ വേണ്ട. ഇത് വീട്ടിൽ നെഗറ്റീവ് എനർജിക്ക് കാരണമാകും. ചിലർ പുതിയ കലണ്ടർ കൊണ്ടുവന്ന് പഴയ കലണ്ടറിൻ്റെ മുകളിൽ ഇടാറുണ്ട്. അങ്ങനെ കുറേ വർഷങ്ങളിലെ കലണ്ടർ അങ്ങനെ ചില വീടുകളിൽ കാണാറുണ്ട്. എന്നാൽ ഈ പഴയ കലണ്ടറുകൾ നമ്മളൊരു പേപ്പറിനകത്ത് വൃത്തിയായിട്ട് ചുരുട്ടി സൂക്ഷിച്ചു വെക്കുക. എന്നിട്ട് പുതിയ കലണ്ടർ ഇടുന്നിടത്ത് മറ്റ് കലണ്ടറുകൾ പാടില്ല. വീട്ടിൽ ഹാളിലും പ്രധാന മുറികളിലും കലണ്ടർ ഇടുന്നത് കൊണ്ട് ദോഷമില്ല. എന്നാൽ ഒരു റൂമിൽ തന്നെ ഒന്നിൽ കൂടുതൽ കലണ്ടർ ഇടാതിരിക്കുക. അതുപോലെ തന്നെ പുതിയ കലണ്ടർ ഒരിക്കലും പഴയ കലണ്ടറിന് മുകളിൽ വെക്കരുത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ സാമ്പത്തിക നഷ്ടവും മറ്റ് കഷ്ടതകളും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ പുതിയ കലണ്ടർ വാങ്ങുമ്പോൾ അത് കീറുകയോ മറ്റ് കേടുപാടുകളോ ഇല്ലെന്ന് ഉറപ്പാക്കേണ്ടതാണ്. ഇതുമൂലം വീട്ടിൽ വാസ്തുദോഷങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. അതിനാൽ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വീടിന് കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക് ദിശകളിൽ കലണ്ടർ ഇടാവുന്നതാണ്. എന്നാൽ കിഴക്ക് ദിശയിൽ കലണ്ടർ സ്ഥാപിക്കുന്നതിലൂടെ ജീവിതത്തിൽ പുരോഗതിയും സന്തോഷവും ഉണ്ടാകും. അതുപോലെ തന്നെ പടിഞ്ഞാറ് ദിശയിൽ സ്ഥാപിക്കുന്ന കലണ്ടർ നിങ്ങളുടെ ജോലിക്ക് അനുകൂലമാണ്. വടക്ക് ദിശയെ കുബേരൻ്റെ ദിശ എന്നാണ് വിളിക്കുന്നത്. അതിനാൽ ഈ ദിശയിൽ കലണ്ടർ തൂക്കുന്നത് സാമ്പത്തിക രംഗത്ത് ധാരാളം നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിന് പ്രയോജനപ്പെടും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓഫീസുകളിലും ജോലിസ്ഥലത്തുമൊക്കെ കഴിവതും പടിഞ്ഞാറ് ദിശയിൽ വടക്ക് ഭാഗത്തായിട്ട് സ്ഥാപിക്കുന്നതായിരിക്കും കൂടുതൽ ഉചിതം. കലണ്ടറുകളുടെ നിറവും നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. പച്ച, നീല, വെള്ള, പിങ്ക്, ചുവപ്പ് നിറങ്ങളിലുള്ള കലണ്ടറുകൾ വീട്ടിൽ സൂക്ഷിക്കുന്നത് ശുഭകരമായിട്ട് കാണപ്പെടുന്നു. അതുപോലെ തന്നെ കലണ്ടറുകളിൽ കാണുന്ന ചിത്രങ്ങൾ കഴിവതും നമുക്ക് സന്തോഷം നൽകുന്ന തരത്തിലുള്ള ചിത്രങ്ങളുള്ള കലണ്ടറുകൾ മാത്രം തൂക്കുക. അതുപോലെ തന്നെ നമ്മൾ പലപ്പോഴും നമുക്ക് ഇടപാടുകളുള്ള, അതായത് ബാങ്കിൽ പണയം, അതുപോലെ തന്നെ മറ്റ് വായ്പകൾ, ഇവയൊക്കെ വെക്കുന്ന അല്ലെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള ഇടപാടുകളുള്ള സ്ഥാപനങ്ങളുടെ കലണ്ടറുകൾ നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കാറുണ്ട്. അങ്ങനെയുള്ളത് കഴിവതും ഒഴിവാക്കുക. കാരണം നമുക്കത് എപ്പോഴും ആ ഒരു ചിന്ത വരുമ്പോൾ നമുക്ക് മാനസികമായിട്ട് വളരെയേറെ ബുദ്ധിമുട്ട് അതിൽ നിന്നുണ്ടാകും.